ഷാഫി പറമ്പിൽ എന്നത് ഒരു തരംഗമാണ് കേരളത്തിലെ യുവാക്കളും അമ്മമാരും എന്നുവേണ്ട എല്ലാവിധ ജനങ്ങൾക്കും ഷാഫി പറമ്പിൽ എന്ന നേതാവിനോട് പ്രത്യേക സ്നേഹമാണ് അതുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുഖമാക്കി സി പി എം ചിത്രീകരിക്കുന്ന ശൈലജ ടീച്ചറെ പോലും ഷാഫിക്ക് തോൽപ്പിക്കാനായത് എന്നാൽ ഷാഫി പറമ്പിലിനോട് അന്നു തൊട്ട് സി പി എമ്മിനൊരു പകയുണ്ട് അതിനു കാരണം വടകരയിൽ പോയി ഷൈലജയ്ക്കെതിരെ മത്സരിച്ചത് കൊണ്ടോ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് കൊണ്ടോ അല്ല പകരം വടകരയുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട് അൻപത്തി വെട്ടുവെട്ടിയതിന്റെ രാഷ്ട്രീയം ടി പി ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്റെ മത്സരകാലത്തെത്തി ഷാഫി സംസാരിച്ചിരുന്നു കുലംകുത്തി കുലംകുത്തി എന്നും കുലംകുത്തിയെന്നും പറഞ്ഞ പിണറായി വിജയന് വലിയ തിരിച്ചടിയായിരുന്നു ഷാഫി പറമ്പിലിനെ പോലെ ജനകീയനായ നേതാവ് ടി പി വടകരയുടെ എം എൽ എ ആയ ടിപിയുടെ ഭാര്യയായ കെ കെ രമിക്കും നൽകിയ പിന്തുണ അന്ന് നോട്ടമിട്ടതാണ് ഈ സി പി എം ഷാഫിയെ എന്തായാലും മുഖ്യരെയും കൂട്ടരെയും ചൊടിപ്പിച്ച ഷാഫിയുടെ ആ കിടിലൻ പ്രസംഗം ഒന്ന് കേൾക്കാം എനിക്ക് ടീച്ചർമാരോട് ആദരവാണ് അക്ഷരം പറഞ്ഞു തരുന്നവരോട് ആദരവല്ലാതെ മറ്റൊന്നും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരല്ല നമ്മൾ എനിക്ക് അമ്മമാരോട് സ്നേഹമാണ് എനിക്ക് അമ്മമാരോട് ബഹുമാനമാണ് എന്റെ പാലക്കാട്ടെ അമ്മമാർ ഞാൻ അമ്മമാരോട് പറയുമ്പോൾ എന്റെ ഉമ്മ എന്റെ മുമ്പിൽ ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട് ഞാൻ കല്യാണം കഴിച്ച എന്റെ പ്രിയ പത്നിയുടെ ഉമ്മ ഈ വേദിയിൽ എന്നോടൊപ്പം വന്നിരിക്കുന്നുണ്ട് ഞാൻ അതിലേക്ക് വരാം എനിക്ക് ഉമ്മമാരോടും എനിക്കും നിങ്ങൾക്കും ആദരവും സ്നേഹവുമാണ് ടീച്ചറോടും സ്നേഹമാണ് അമ്മമാരോടും സ്നേഹമാണ് ടീച്ചറമ്മമാരോടും നമുക്ക് സ്നേഹം തന്നെയാണ് പക്ഷെ വടകരയുടെ ടീച്ചറമ്മ ആരാണ് വടകരയുടെ ടീച്ചറമ്മ ആരാണ് എനിക്ക് ഉറച്ചു പറയാൻ കഴിയും വടകരയുടെ ടീച്ചറമ്മ ആരാണ് ചൊക്ലിയിലല്ലേ ചേച്ചി കുന്നുമ്മലല്ലേ ചുക്ലിയിലെ കുന്നുമ്മൽ എൽ പി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്ന പഠിപ്പിച്ചിരുന്നൊരു ടീച്ചറുണ്ടായിരുന്നു ചുക്ലിയിലെ കുന്നുമ്മല എൽ പി സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർക്ക് ഒരു മകനുണ്ടായിരുന്നു ചുക്ലിയിലെ കുന്നുമ്മല എൽ പി സ്കൂളിൽ പഠിച്ചിരുന്ന ടീച്ചർ ആ മകന്റെ അമ്മയുമായിരുന്നു ആ അമ്മക്ക് പ്രായം ചെല്ലുംതോറും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണമായും നഷ്ടപ്പെട്ടിരുന്നു ആ അമ്മക്ക് പ്രായമേറും തോറും മറ്റൊരു കണ്ണിന്റെ കാഴ്ച പകുതിയും നഷ്ടപ്പെട്ടിരുന്നു കാഴ്ച നഷ്ടപ്പെട്ട പ്രായമായ അമ്മയുടെ ഡേ ടു ഡേ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്ന ഒരു മകനുണ്ടായിരുന്നു പ്രായമേറുംതോറും പ്രയാസം വരുമ്പോൾ എല്ലാ തിരക്കുകൾക്കിടയിലും രാഷ്ട്രീയമായ എല്ലാ വെല്ലുവിളികൾക്കിടയിലും എല്ലാ പ്രയാസങ്ങൾക്കിടയിലും എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും ആ അമ്മയുടെ ചാര ഓടിയെത്താൻ മടിക്കാത്ത മറക്കാത്ത ഒരു മകൻ ടീച്ചർ അമ്മയ്ക്കുണ്ടായിരുന്നു പത്മിനി എന്ന് പറയുന്ന ആ ടീച്ചർ പത്മിനി എന്ന് പറയുന്ന ആ അമ്മ ആ അമ്മ അവസാനം ഒരു അറിയിപ്പ് ആ അമ്മക്ക് കിട്ടിയിട്ടുണ്ട് ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് തൻ്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് ആ മകൻ കൊല്ലപ്പെട്ടത് ഒരു ആക്സിഡന്റിലാണ് എന്നുള്ളതാണ് ആക്സിഡന്റിൽ കൊല്ലപ്പെട്ട മകന്റെ മൃതദേഹം കാത്തിരുന്ന അമ്മയുടെ മുമ്പിലേക്കാണ് ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടേക്ക് കടന്നു വന്നതെങ്കിൽ ആ അമ്മ പിന്നെയാണ് അറിയുന്നത് എന്റെ മകൻ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടതല്ല എന്റെ മകനെ കൊന്നതാണ് എന്റെ മകനെ കൊല്ലാൻ സി പി ഐ എം എന്ന് പാർട്ടി ഉത്തരവിട്ടതാണ് എന്റെ മകനെ കൊല്ലാൻ കൊടിശുരിമാരെ പോലുള്ള ക്രിമിനലുകൾ അവിടെ കാത്തുകെട്ടിക്കിടന്ന് പ്ലാൻ ചെയ്ത് മടറാണ് എന്ന അമ്മ അറിഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത താങ്ങാൻ കഴിയാത്ത വേദനയിൽ നീറിക്കൊണ്ടിരിക്കുമ്പോ മൃതദേഹം അവസാനം ആ വീടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നപ്പോ അവിടെ കടത്തിയ മൃതദേഹം പരിമിതിയുള്ള ആ കണ്ണുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാവാതെ അവിടെ കിടത്തിരിക്കുന്ന മൃതദേഹത്തിൽ പാടുകൾ തൊട്ടിട്ട് എന്റെ വരാത്തത് ഞാൻ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു കൊടി സുനിമാരുടെ സംരക്ഷകന്മാർക്കും കുഞ്ഞനന്തന്മാരുടെ ആരാധകർക്കും വടകരയുടെ മണ്ണിൽ ഇടമില്ല എന്ന് വളരെ കൃത്യമായി തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അത് വടകരയുടെ രാഷ്ട്രീയമാണ് ചോദിക്കുകയാണ് ഇവര് കൊറേ കഴിഞ്ഞിട്ടും എന്താ ഇപ്പോഴും അത് പറയുന്നത് എന്താ കാരണം എന്നറിയോ വർഷം ഇത്ര കഴിഞ്ഞിട്ടും നിങ്ങൾ എന്താ അത് പറയുന്നെന്ന് ചോദിക്കുന്നു എന്താ കാരണം വേണോട്ട കാരണം എന്താണെന്നറിയോ നിങ്ങൾ അമ്പത്തൊന്ന് വെട്ടിയാലും തീരാത്ത അവസാനിക്കാത്ത നിലക്കാത്ത വിപ്ലവത്തിന്റെ പേരാണ് ടി പി ചന്ദ്രശേഖരൻ എന്ന് ഈ ജനതക്കറിയാവുന്നതുകൊണ്ടാണ്